ഇപ്പൊ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് ചെന്നിരുന്നു, പ്രവർത്തനങ്ങളൊക്കെ സജീവമായിരുന്നു. പക്ഷേ അദ്ദേഹം ഉയർന്ന ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല കൃത്യമായി.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എം എൽ എ ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്. ആ മണ്ഡലത്തിൽ പോകേണ്ട അദ്ദേഹത്തിൻ്റെ കടമയാണ്. അദ്ദേഹം പോയത് അദ്ദേഹത്തിൻ്റെ ഭരണഘടനാപരമായ ഒരു എം എൽ എ എന്ന നിലയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുകയും പരിഹാരം കാണുവാൻ ശ്രമിക്കേണ്ടത് എം എൽ എയുടെ കടമയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. അതിനെന്താ തെറ്റ്? തീർച്ചയായും അത് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നേരത്തെ ചില ശബ്ദരേഖകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത് അതിൽ ആരാണ് എന്താണ് എന്നുള്ളൊരു വ്യക്തത ഇതുവരെ അദ്ദേഹം വരുത്തിയിരുന്നു.
അതിൽ ആ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞ കാര്യം കഴിഞ്ഞ കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ആരോപണം വന്നപ്പോൾ കെ പി സി സി വളരെ കെ പി സി നടപടിയെടുത്തു. ഇനി അതൊരു ചർച്ചയിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ നടപടികളൊക്കെ എടുത്ത് മാറ്റി നിർത്തുമ്പോഴും യൂത്ത് കോൺഗ്രസ് തന്നെയാണ് സുരക്ഷാ കവചവും ഒരുക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ അതെ അത് ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാവുന്നതാണല്ലോ എം എൽ എ എന്ന നിലയിൽ. അതിനെന്താ തെറ്റ്? അദ്ദേഹം ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ അല്ലേ, അതല്ലേ? പിന്നെ കെ പി സി സി അദ്ദേഹത്തിന് എതിരെ എടുക്കേണ്ട ആക്ഷൻ എടുത്തു കഴിഞ്ഞു. That is over. അതിൽ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണപ്പാളി അതിന്റെ വിഷയത്തിലൊക്കെ ഇടത് സർക്കാരും ദേവസ്വം ബോർഡൊക്കെ പ്രതിരോധത്തിലാണ്. യു ഡി എഫിനെ സംബന്ധിച്ചൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിൽ ഇങ്ങനെയുള്ള ചില നീക്കങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ യു ഡി എഫിനെയും ഒപ്പം തന്നെ കോൺഗ്രസിനെയും യൂത്ത് എല്ലാം സാധ്യത കുറയ്ക്കില്ലേ?
ഇല്ല, യു ഡി എഫ് ശബരിമല കാര്യം ഒരു അഡ്വാൻറ്റേജായിട്ടൊന്നും കാണുന്നില്ല. മറിച്ച് ശബരിമലയിലെ ഇതുപോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, കേരളത്തിലെ ഇന്ത്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ സ്വർണം ഇങ്ങനെ മോഷ്ടിക്കപ്പെട്ടാൽ അത് എല്ലാവരുടെയും ആശങ്കയാണ്, എല്ലാവരുടെയും പ്രശ്നമാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രശ്നമാണ് പ്രശ്നമാണ് കോൺഗ്രസിൻ്റെ മാത്രം അല്ല. അതിനെ ഒരു തരത്തിലും അഡ്വാൻറ്റേജായി കോൺഗ്രസ് കാണുന്നില്ല, കാണേണ്ട കാര്യവുമില്ല. ഈ നഷ്ടം, ഈ മോഷണം നടത്തിയതാരാണെന്ന് അവരെ കണ്ടുപിടിച്ച് അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നതാണ് ആവശ്യം. അതിന് കോടതി തന്നെ ഇപ്പോൾ ഒരു കമ്മിറ്റിയെ വെച്ചിട്ടുണ്ട്. യഥാർത്ഥ കള്ളന്മാരെയൊക്കെ കണ്ടെത്തി അവരെ ഇരുമ്പഴിക്കുള്ളിൽ കൊണ്ടുവരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ദേശീയ സെക്രട്ടറി പദവിയിലേക്കില്ല എന്ന് പറയുന്ന abin varkey തീരുമാനം പുനഃപരിശോധിക്കണം, പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതല നിർവഹിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
അല്ല, അതിപ്പം അബിൻ വർക്കിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ അവ അവകാശമുണ്ട്. പക്ഷെ അദ്ദേഹം കെ പി സിയുടെ തീരുമാനത്തെ, പാർട്ടിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ അതുകൊണ്ട് അതിനപ്പുറത്ത് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല.
ദേശീയ സെക്രട്ടറി ആകാനില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ പാർട്ടി തീരുമാനം.
അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ അവകാശമുണ്ട്. അതിൽ അതിൽ സംഘടനാവിരുദ്ധമായി ഒന്നുമില്ല.
അല്ല, മുതിർന്ന നേതാവെന്ന നിലയിൽ ആ തീരുമാനം ണമെന്നാണോ അങ്ങ് പറയുന്നത്? അങ്ങനെയാണോ പറയുന്നത്?
യെസ്, പാർട്ടിയുടെ പാർട്ടി അവസാനം എടുക്കുന്ന തീരുമാനം എല്ലാവരും അംഗീകരിക്കണമെന്ന് എൻ്റെ എന്നുമുള്ള നിലപാട് ഇപ്പോഴും അത് തന്നെയാണ്. ആ ചിലപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത തീരുമാനം വരും. അതേതൊരു നേതാവിനും ഇഷ്ടമില്ലാത്ത തീരുമാനം പാർട്ടിയിൽ നിന്ന് വരും. അതെല്ലാ പാർട്ടികളിലും അങ്ങനെ ഉണ്ടാകും. പക്ഷേ അങ്ങനെ തീരുമാനം ഉണ്ടാകുമ്പോൾ നമുക്കിഷ്ടമായ തീരുമാനം അല്ലെങ്കിൽ ആണെങ്കിൽ മാത്രം അംഗീകരിക്കുക, അല്ലെ എല്ലാ തീരുമാനവും അംഗീകരിക്കണം. സോ പാർട്ടി തീരുമാനിച്ച സ്ഥിതിക്ക് അത് അംഗീകരിക്കണം, അംഗീകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.